ഹലോ, നമസ്കാരം. എല്ലാവർക്കും Prasadetan Vlogs-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് സഞ്ചാരികളുടെ ഡ്രീം ഡെസ്റ്റിനേഷനായിട്ടുള്ള ചന്ദ്രതാൾ ലേക്കിലാണ്. അതിൻ്റെ അവിടേക്കുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങളെ ചന്ദ്രതാൾ ലേക്കിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ spitti valley കൂടെയുള്ള യാത്രയാണ് കേട്ടോ. കാസ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ചന്ദ്രതാൾ ലേക്കിലേക്കുള്ള വഴിയാണത്. വഴിയൊന്നും പറഞ്ഞുകൂടാ, ഓഫ് റോഡൊന്നും പറയാൻ വയ്യ, റോഡ് തന്നെ ഇല്ല. ഏതായാലും spitti valley-യിൽ നമ്മൾ എത്തിയാൽ ആദ്യം നമ്മൾ ടെൻറ്റുകളാണ് കാണുക. ടെൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ കൂടി ഉണ്ട്. ടെൻറ്റ് കെട്ടിയ സ്ഥലം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാറ്റോണ്ട് ശബ്ദം വ്യക്തമാണോ എന്നറിയില്ല. ടെൻറ്റിൽ നിന്ന് വാഹനത്തിൽ ഒരു മൂന്നാല് കിലോമീറ്റർ എന്തായാലും വന്നിട്ടുണ്ടാവും. മൂന്നാല് മതിയോന്നറിയില്ല. ഇവിടുത്തെ കിലോമീറ്ററൊക്കെ നീളം കൂടും. സ്നോ ലെപ്പേർഡ് ഇതൊക്കെ ഇവിടെ ഉണ്ടാവും, പക്ഷികളൊക്കെ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇങ്ങനെ നടക്കണം. ഒരു കിലോമീറ്ററോളം ദൂരം എന്തായാലും ചന്ദ്രതാൾ ലേക്ക് ലേക്ക് വരെ നടക്കണം. നമുക്ക് നടക്കാം, വരൂ. എന്താണ് ഇതിൻ്റെ ഒരു ഭംഗി നോക്കൂ. ഹിമാലയത്തിൻ്റെ ഭംഗിക്ക് എതിരില്ല കേട്ടോ. ഈ ഭാഗത്തിന് ശരിക്ക് കോൾഡ് ഡെസേർട്ട് എന്നാണ് പറയണത്. ലേ ലഡാക്കൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ് ശരിക്കും. കുറച്ചും കൂടി അപ്പുറത്ത് വളങ്ങി പോയാൽ വെജിറ്റേഷൻ തീരെ ഇല്ലാത്തതുകൊണ്ട് ഓക്സിജൻ ഭയങ്കര കമ്മിയാവും. അതുകൊണ്ട് ഓരോ കുപ്പിയൊക്കെ എല്ലാവരും സ്റ്റോക്ക് ചെയ്യും, വേണ്ടി വന്നെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റാണ് ഈ ഭാഗത്തൊക്കെ, നല്ല ചൂടും. വൈകുന്നേരമാണെങ്കിലോ നല്ല തണുപ്പാണ്. മൈനസ് ഫോറും മൈനസ് ടു ഒക്കെ ആവും ടെമ്പറേച്ചർ എന്നാണ് പറയണത്. യുധിഷ്ഠിരൻ ഇന്ദ്രൻ്റെ രഥത്തിലേറി സ്വർഗാരോഹണം നടത്തിയത് ഇവിടുന്നാണ്, ഈ ഭാഗത്തു നിന്നാണെന്ന് പറയുന്നുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു പോയില്ലേ. ഈ കോൾഡ് ഡെസേർട്ട് കൂടെ നടന്നിട്ടാണ് സഹദേവനും നകുലനും എല്ലാവരും മരിച്ച് മരിച്ച് വീണ് പോയത്. അവസാനം സ്വർഗാരോഹണം നടത്തി ഇവിടുന്നാണെന്ന് പറയുന്നു. ഇനിയും അങ്ങനെ ഇറങ്ങിപ്പോണം, നടക്കുക തന്നെ. ആ അങ്ങ് ദൂരെ ചന്ദ്രതാളിലേക്ക് നമുക്കിങ്ങനെ വിസിബിളായിരിക്കുക കേട്ടോ. നമ്മൾ വളരെ എക്സൈറ്റഡ് ആയിട്ട് അതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. നമ്മുടെ ക്ഷീണമൊക്കെ മാറി. കയറ്റമൊന്നുമില്ല, പക്ഷേ ഭയങ്കര ക്ഷീണമായിരിക്കും. കുറച്ച് കുറച്ച് കുറേശ്ശെ നടന്ന് വിശ്രമിച്ച് അങ്ങനെയൊക്കെ വേണം നമുക്ക് എത്താൻ. ഓ, ആദ്യത്തെ കാഴ്ച തന്നെ മനസ്സ് കുളിർക്കണ കാഴ്ചയാണ് കേട്ടോ. അയ്യയ്യയ്യോ, നാല് പുറം പർവ്വതനിരകളിൽ നടുവില് Chandratal Lake ഇങ്ങനെ കാണുകയാണ് നമ്മൾ. താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി പോകണം. ഇനി നമുക്ക് കാഴ്ചകൾ താഴേന്ന് കാണാം. ഇവിടുത്തെ ആകാശം നോക്കൂ, വളരെ ക്രിസ്റ്റലായിട്ട് തെളിഞ്ഞ ആകാശമാണ്, നീല ആകാശം. അതുകൊണ്ട് രാത്രി നോക്കിയാലേ മിൽക്കി വേ കാണാമെന്ന് പറയും. അതായത് ഓരോ നക്ഷത്രങ്ങളെയും വേറിട്ട് തിളങ്ങി കാണാമെന്ന് പറയും. പക്ഷേ നമ്മുടെ കയ്യിലൊന്നും അതിനുള്ള പകർത്താനുള്ള ആയുധങ്ങളൊന്നുമില്ല. നമ്മുടെ ക്യാമറയിൽ നിന്ന് എടുത്താൽ ക്ലിയർ ആവില്ല. അത് നമ്മളോണ്ട് നമ്മളതിന് മുതിരണമില്ല. എന്നാലും നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ചന്ദ്രതാൾ ലേക്കിൽ എത്തിയിട്ടോ. നമ്മുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം ഇതാണ്. നമ്മൾ സാക്ഷാൽ Chandratal Lake കണ്ടോളൂ. നമുക്ക് കാണാം, എന്നോടൊപ്പം നിങ്ങളും കാണാം. എന്താ അതിൻ്റെ ഒരു വൈബ് അറിയോ? അപ്പോൾ ഇതാണ് ഏത് സഞ്ചാരിയുടെയും ഡ്രീം ഡെസ്റ്റിനേഷനായിട്ടുള്ള Chandratal Lake. ഹിമാചൽ പ്രദേശിലെ spitti ജില്ലയിലാണതുള്ളത്. നമ്മളെ കുംസം ചുരം, കുംസം എന്നും പറയും, അവിടുന്ന് ഒരു ഏഴ് കിലോമീറ്റർ വന്നിട്ടാണ് ഇവിടെ എത്തിയത്. ഈ ഹിമാലയത്തിൽ പീർ പഞ്ചാൽ മലനിരകളുടെ സംഗമസ്ഥാനമുണ്ട്, അതിലാണ് ഇത് ഈ ലേക്കുള്ളത്. ചന്ദ്രക്കലയുടെ ആകൃതിയാണ് അതിനെ. അതാണ് ചന്ദ്രൻ്റെ തടാകം എന്നുള്ള അർത്ഥത്തിൽ Chandratal Lake എന്ന് പറയുന്നത്. രണ്ടര കിലോമീറ്റർ ചുറ്റളവുണ്ട്, പതിനാലായിരത്തി അഞ്ഞൂറ് അടി, നാലായിരത്തി ഇരുന്നൂറ്റമ്പത് മീറ്റർ. ഞങ്ങൾ ഒന്ന് പരിക്രമണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്, കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ കഴിയുന്നത്ര ദൂരം പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരും. എല്ലാവരെയും സഫർ ചെയ്യാൻ സം വിചാരിക്കരുതല്ലോ. ഇവിടെ നിന്നാലാണ് നമുക്ക് ഏറെക്കുറെ അതിൻ്റെ ഷേപ്പൊക്കെ മനസ്സിലാവുക. കണ്ടില്ലേ, ഓരോ ഭാഗവും ഓരോ ഷേപ്പാണ്. നമ്മളൊരു പരിക്രമണത്തിൻ്റെ പാതയിലാണ്. മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എല്ലാവർക്കും അതിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് സമയം സഫർ ചെയ്യരുതല്ലോ. Chandratal ലേക്കിൻ്റെ എല്ലാ ഭാഗവും എവിടെ നിന്നാണ് നമുക്ക് വ്യക്തമായിട്ട് കാണാം. കണ്ടില്ലേ? ഇനി ആ വളവ് തിരിഞ്ഞാൽ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് വേണം തിരിച്ചു പോകാൻ. ഇതാണ് ഞങ്ങളുടെ ടീംമേറ്റ്സ്. ഞങ്ങൾ ഓരോരുത്തരെ പരിചയപ്പെടാൻ, പേര് പറഞ്ഞോളൂ.
സുനിത, അനിത, ഉഷ, പ്രസന്ന, സജിത, ലീന, മീര, രജനി, താര, അനിത, പ്രണവ്.
മഹേഷ്,
ഞങ്ങളുടെ സാരഥി പ്രണവ് ഞങ്ങളുടെ ഒപ്പമുണ്ട്. ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിരിക്കുകയാണ്. അതെ, tour manager.
Very happy. Yes, very happy, very happy.
പേര് പറഞ്ഞില്ല.
അതെ, പ്രണവ് എന്ന് ഞാൻ പറഞ്ഞല്ലോ.
Chandratal. അതെ.
മലയാളികൾ ധാരാളം പേര് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് ഇപ്പോൾ spitti valley. കണ്ടില്ലേ, പല ഭാഗത്തുനിന്ന് വന്ന ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്.
നാടൻ ക്യാമ്പിൽ വന്നതാ ഞങ്ങൾ.
നാടൻ ക്യാമ്പ് ഇൻസ്റ്റാഗ്രാം പേജ് അല്ലേ? ഓഹോ, very good, nice. Hi hi, എന്താ മിടുക്കൻ്റെ പേര്? വെരി ഗുഡ്, മിടുക്കിയാണല്ലേ? Okay, very good. ഇവരെല്ലാവരും നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്ന ആൾക്കാരാണ്.
Fans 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 fans.
ഏതായാലും എല്ലാവരും എൻജോയ് ചെയ്തില്ലേ?
ഞാൻ ഭയങ്കരമായിട്ട്
ഓക്കെ, ബൈ. ഹിമാലയത്തിനെ സാക്ഷി നിർത്തി അങ്ങ് ദൂരെ ഇഷ്ടംപോലെ ടെൻറ്റുകൾ കാണാം. സൂം ചെയ്താൽ കാണാം. കണ്ടോ, ആ ഏരിയ മുഴുവൻ ഇതുമാതിരി ടെൻറ്റുകളാണ്. പടുകൂറ്റൻ പർവ്വതങ്ങൾക്ക് താഴെ. ഇപ്പം നല്ല വെയിലാണ്, ചൂടാണ്, കാറ്റുണ്ടെന്ന് മാത്രം. രാത്രി നല്ല തണുപ്പായിരിക്കും. ഇങ്ങനെ നിരവധി ടെൻറ്റുകളിലായിട്ടാണ് നമ്മുടെ താമസം. അവിടെ സോളാർ കാണാനുണ്ട്, അതുകൊണ്ടായിരിക്കും നമ്മുടെ പ്രകാശമൊക്കെ ഉണ്ടാവണത്. ഇവിടെ കറണ്ടൊന്നും ലഭ്യമാണെന്ന് തോന്നുന്നില്ല. ഈ സി ബി ഫോർ ഇതിൽ നമ്മൾ സിപ്പ് നീക്കിക്കഴിഞ്ഞാൽ നമുക്കകത്ത് കിടക്കാൻ കഴിയും. വാതിലൊക്കെ അങ്ങനെയാണ്, സിപ്പാണ്. ടെൻറ്റിൻ്റെ ഉള്ളിൽ സൗകര്യങ്ങളില്ല എന്ന് പറഞ്ഞുകൂടാ. കണ്ടില്ലേ, ഡ്രോയിങ് റൂമുണ്ട്, രണ്ട് കസേരയുണ്ട്. ഇതേമാതിരി സിബാണ്. സിബ് നീക്കിയാൽ ഉള്ളിൽ ബെഡ്റൂംസ് ഉണ്ട്, ഒരു സോഫ ഇട്ടിട്ടുണ്ട്, കംഫർട്ടൊക്കെ ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മിനിമം സൗകര്യമുള്ള ബാത്റൂമുകളും ലഭ്യമാണ്. ഈ ചുരുങ്ങിയ സെറ്റപ്പിലും ആവശ്യത്തിനുള്ള സൗകര്യങ്ങൾ നമുക്കുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഡൈനിങ് ഹാള്, ഡൈനിങ്. ഇതേ ഇവരാണ് ഡൈനിങ്ങിൻ്റെ ചുമതല. ഹായ്, കണ്ടോ എന്ത് ഉഗ്രൻ അറേഞ്ച്മെൻ്റ് ആണെന്ന് അറിയില്ലേ? കണ്ടോ, എത്രയോ സൗകര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ, എത്രയോ പേർക്ക് ഭക്ഷണം കഴി ഒന്നിച്ചിരുന്ന് കഴിക്കാനുള്ള സെറ്റപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. കഴിഞ്ഞില്ല, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഹാള് കൂടിയുണ്ട്. കണ്ടോ? ഓ, എന്താണ് അതിൻ്റെ വൈബ്. സുഖമായിട്ടിരുന്നിട്ട് ചായയും ഭക്ഷണവും കഴിക്കാം, ആസ്വദിച്ച് കഴിക്കാം. അതിനുള്ള സൗകര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. टेंट का ओन टेंट का ओनर इधर है. क्या नाम है आपका?
सन्नी.
अच्छा,
सन्नी है जी.
हाँ जी।
Sunny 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 എന്നാണ് പേര്.
Okay Sunny.
Moon Lake owner.
ये नौ साल हो गया, दो हज़ार सोलह से चला रहे हैं हम यहाँ।
രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഇത് തുടങ്ങിയത്. രണ്ടായിരത്തി പതിനാറ് മുതൽ സ്റ്റാർട്ട് ചെയ്യണം. സീസൺ കബ് സെ കബ് തക് സീസൺ?
രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയല്ലേ?
ये चलता है जून फर्स्ट वीक से सितंबर एंड तक, चार महीने, four months
ഓ, June to September.
September.
open रहता है ये,
നമ്മൾ Last
Okay.
बाकी टाइम पूरा
നമ്മൾ ലാസ്റ്റ് ബാച്ചിൽ പെട്ടതാണ്. ജൂൺ ഫസ്റ്റ് വീക്ക് മുതൽ സെപ്റ്റംബർ ലാസ്റ്റ് വരെയാണ്.
ആ ഓ, അത് ശരി ശരി.
കഴിഞ്ഞിട്ട് പിന്നെ ക്ലൈമറ്റ് അനുസരിച്ച്.
അതെ, മഞ്ഞ് വീഴുമല്ലോ, അപ്പോൾ പിന്നെ രക്ഷയില്ലല്ലോ.
അഗർ ബർഫ് ഹേ തോ ബന്ദ് ഹോത്താ ഹൈ.
नहीं, बाकी टाइम आठ महीने बंद रहता है
ബാക്കി
ഓക്കെ ഓക്കെ.
बस।
എല്ലാ മാസം
बहुत
हाँ, सिर्फ
അടച്ചിടും.
अच्छा अरेंजमेंट है, very neat, very clean, बहुत अच्छा है।
चार। Thank you ji, thank you बस।
ये टेंट ऐसा बना बनाता है हैं, हम तो बहुत पसंद है। Okay, thank you.
हाँ जी, welcome sir.
രാത്രി എന്തിനും വൈബ് കൂടുതലാണല്ലോ അല്ലേ? നോക്കൂ നമ്മുടെ ടെൻറ്റുകളുടെ ഒരു ഭംഗി. രാത്രി അത്യാവശ്യം വെളിച്ചമുണ്ട്, സൗകര്യങ്ങളുമുണ്ട്.
क्या जी?
ഇധർ ബാരിഷ് നഹീ ഹൈ നാ, ഫിർ കൈസേ പാനി മിലേഗാ?
जी सर, होता है सर, सीज़न सीज़न पे बारिश होगा। आजकल ये बारिश वाला टाइम ख़त्म हो गया है। जून जुलाई में बारिश होता है और बर्फ़ पड़ता है यहाँ पर, और जो बर्फ़ से ही पानी मिलता है यहाँ पर पहाड़ों पे, बाकी सूखा रहता है।
अच्छा अच्छा, ये ग्लेशियर से पाइप पाइप से मिलेगा ना?
जी जी, ग्लेशियर पाइप से मिलेगा यहाँ पर पानी।
अच्छा
और यहाँ पर ऐसा ज़्यादा बारिश भी नहीं होता है, तो आजकल थोड़ा क्लाइमेट चेंज हो रहा है, तो आजकल हल्का हल्का बारिश हो जाता है।
अच्छा अच्छा, thank you. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങൾക്കിഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കണു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയായാലും അതിൻ്റെ അടിയിൽ തന്നെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബായ്.